നമസ്കാരം, സിറ്റി വിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണവുമായി എസ് രാജേന്ദ്രനൊപ്പം ബി ജെ പിയിൽ ചേർന്ന സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജി എൻ ഗുരുനാഥൻ. ജില്ലയിലെ മുതിർന്ന നേതാക്കളെയെല്ലാം സലിംകുമാർ ഇല്ലാതാക്കുന്നുവെന്നും ജി എൻ ഗുരുനാഥൻ. രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കി പുതിയത് നൽകുവാനുള്ള നടപടികൾക്കായി ഒരു വർഷം മുമ്പ് ദേവികുളത്ത് സ്ഥാപിച്ച സ്പെഷ്യൽ ഓഫീസിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന് പരാതി. തഹസിൽദാർ അടക്കം പതിനൊന്ന് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു വർഷം മുമ്പാണ് സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. തെരുവുനായ വീട്ടിൽ കയറി കടിക്കാൻ പാഞ്ഞെടുത്തു. വീട്ടുടമസ്ഥർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അല്പസമയത്തിനു ശേഷം നായ ചത്തുവീണു. പേപ്പട്ടിയെന്ന് സംശയം. ഇടുക്കി അണക്കര ഏഴാം മൈലിലാണ് സംഭവം. ജില്ലാ ആസ്ഥാന മേഖലയിൽ ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പരിശോധനകൾ ശക്തിപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. വൃത്തിഹീനമായ സാഹചര്യങ്ങളിലാണ് ഹോട്ടൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതെന്നും പഴയ മത്സ്യമാംസങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തുന്നുവെന്നും ആരോപണം. വിശദമായ വാർത്തകളിലേക്ക്. സി പി ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണവുമായി എസ് രാജേന്ദ്രനൊപ്പം ബി ജെ പിയിൽ ചേർന്ന സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജി എൻ ഗുരുനാഥൻ. ജില്ലയിലെ മുതിർന്ന നേതാക്കളെയെല്ലാം സലീംകുമാർ ഇല്ലാതാക്കുന്നു. കെ കെ ശിവരാമനെയും മാത്യു വർഗീസിനെയും പ്രിൻസ് മാത്യുവിനെയും ഒതുക്കി. തന്നെയും പുറത്താക്കാൻ നീക്കം നടത്തി. Peermade M L A Vazhoor Soman ഹൃദയാഘാതമുണ്ടായത് സലീംകുമാറിന്റെ torture മൂലമെന്ന് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായിട്ടില്ലെന്നും അതിനാലാണ് ബി ജെ പിയിൽ പോയതെന്നും ജി എൻ ഗുരുനാഥൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു ദേവികുളം എം എൽ എ ആയിരുന്ന എസ് രാജേന്ദ്രനൊപ്പം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന ജി എൻ ഗുരുനാഥൻ തിരുവനന്തപുരത്തെ ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണിപ്പോൾ സി പി ഐ ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന കമ്മിറ്റി അംഗമായ എം വൈ ഔസേപ്പിനുമെതിരെ ഗുരുതര ആരോപണമുന്നയിച്ച രംഗത്തെത്തിയിരിക്കുന്നത്. കെ സലീംകുമാർ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം മുതിർന്ന നേതാക്കളെയെല്ലാം പുറത്താക്കുന്നതിനുള്ള നീക്കമാണ് നടത്തുന്നത്. മാത്യു വർഗീസിനെ പുറത്താക്കുന്നതിനെ എതിർത്തവരെയെല്ലാം സലീംകുമാർ കൈകാര്യം ചെയ്തെന്നും ഗുരുനാഥൻ.
സലീം അത് മാത്രമല്ല, പ തനിപ്പെട്ട മുറയിൽ സലീം வந்து സീനിയർ നേതാക്കളെ അവഗണിക്കുക. മാത്യു വർഗീസ് അവിടെ இருந்து வருது, அதை പുറത്താക്കാൻ പാടില്ല, സസ്പെൻഡ് മാത്രമേ ചെയ്യണം. കാരണം എന്നാൽ അവർ ഒരു പരാതിക്ക് കൊടുക്കാൻ കൂടെ പോയിன்ற ഒരേ ആരോപണം മാത്രമേ ഉള്ളൂ. അതിന് അത്ര വലിയ ശിക്ഷ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ, ശിവറാം സഖാവ്, രായക്കാട് പ്രിൻസ് മാത്യു, മുത്തുപ്പാണ്ടി, ബാലസ്വാമി, ഈ അഞ്ച് പേർ അത് എതിർത്തു. ഈ അഞ്ച് പേരെയും ഇപ്പോൾ ഇവന്മാർ കസാഫ് ചെയ്തു. ഒന്ന് വാഴൂർ സ്വാമിനെ മരിക്കും വരെ ഇവർ അവർക്കെതിരായിട്ട് എപ്പോഴും പരാതിയായിരുന്നു. അവർ മരിച്ച പിന്നീട് ഇവർ അടങ്ങി.
സലീംകുമാർ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം ഓരോരുത്തരായി പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നു. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഈ ഇപ്പോൾ സലീം വന്ന പിന്നീട് ഈ പാർട്ടിയിൽ നിന്ന് ഓരോരുത്തരായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായിട്ട് ഡി സി മെമ്പർമാർ, എ I T സിയിലെ ജില്ലാ കമ്മിറ്റിയിലും സ്റ്റേറ്റ് ലെവലിലെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി വരെ ഇരുന്നവർ, എല്ലാവരും ഓരോരുത്തരും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. പരാതി കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഞാൻ സഹ പ്രണയ് വിശ്വത്തിനും അതേപോലെ ഈ ജില്ലാ ചാർജ് ഉള്ള സഖാവ് ടി ജെ ആഞ്ചലസും കൊടുത്തു. അതിലെന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമെന്ന് ഞാൻ നോക്കി, ഒരു പരിഹാരവും ഉണ്ടായില്ല. അവർ ഫോണിൽ വിളിച്ച് പറയും, നമ്മൾ പോയി ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ വേണ്ടി ഞാൻ കാത്തിരുന്നതാണ്. അവർ ഒരു അവസരം കൊടുത്തില്ല.
സി പി ഐയിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ബി ജെ പിയിലേക്ക് എത്തുമെന്നും അത് ആരൊക്കെയെന്ന് ഇപ്പോൾ പറയുന്നില്ലെന്നും വരുന്ന എട്ടാം തീയതി മൂന്നാറിൽ നടക്കുന്ന ബി ജെ പി പൊതുയോഗത്തിൽ വെച്ചത് ബോധ്യപ്പെടുമെന്നും ഗുരുനാഥൻ പറഞ്ഞു.
രാജീവ് ചന്ദ്രജിയും മറ്റ് തമിഴ്നാട്ടിലുള്ള അവിടെ ബി ജെ പി നേതാവും അവിടെ നയനാർ നാഗേന്ദ്രനും ഇവിടെ വരുവാ. അപ്പോൾ എട്ടാം തീയതി പൊതു ഞങ്ങൾ മൂന്നാറിൽ പൊതു സമ്മേളനവും പ്രകടനവും വെച്ചിട്ടുണ്ട്. അന്ന് അറിയാം ഞങ്ങളുടെ കൂടെ വരുന്ന ആൾക്കാരെ കുറിച്ച് അന്ന് പറയാം. ഇപ്പം ഞാൻ പറയണ്ട, ഇപ്പം പറഞ്ഞാൽ അവർ അത് പോയി തടയാൻ നോക്കും. ഏ അത് ഇപ്പം പറയണ്ട, ഇപ്പം പറയണ്ട, അത് സസ്പെൻസ് ആയിരിക്കട്ടെ. നിങ്ങൾക്ക് ഇനി എന്താ ഒരു പത്ത് പതിനഞ്ച് ദിവസമല്ലേ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം. ഞങ്ങൾ ഞങ്ങളുടെ കൂടെ നൂറുകണക്കിലുണ്ട്. ஆனால் അത് എത്രன்னு ഇപ്പം ഞാൻ പറയില്ല. യാരാര് ഏതിന് യാരാര് എൻ്റെ കൂടെ വരുന്നു ഇപ്പം ഞാൻ പറയില്ല, അത് സസ്പെൻസ് ആയിക്കോട്ടെ.
അതേസമയം G N Gurunathan B J പിയിലേക്ക് പോയതിനെ സംബന്ധിച്ചും മറ്റു പ്രവർത്തകർ ബി ജെ പിയിലേക്ക് പോകുമെന്ന ഗുരുനാഥന്റെ പ്രതികരണത്തിലും സി പി ഐ ജില്ലാ നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. City vision, Rajakkad. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഷിനു ഫിലിപ്പാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഷിനു, സി പി ഐക്കകത്ത് ഒരു വിഭാഗീയത ഉടലെടുത്തിരുന്നു എന്നുള്ള വലിയ ആരോപണം നിലനിന്നിരുന്നു. പല നേതാക്കന്മാരും ആ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ ജി എൻ ഗുരുനാഥൻ പറയുന്നത്. പാർട്ടിക്കുള്ളിൽ നിന്ന് പരാതി അയച്ചു എന്നുള്ളത് വസ്തുത ആണ് എങ്കിൽ പോലും പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതിന് ശേഷമാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഒരു ഗുരുതരമായ ആരോപണം നിലനിൽക്കുന്നു. എന്തായിരുന്നാലും ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം സി പി ഐയുടെ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഗുരുനാഥൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തമാക്കാൻ കഴിയുന്നത്?
സന്ദീപ്, സി പി ഐക്കുള്ളിൽ വലിയ രീതിയിലുള്ള വിഭാഗീയതയാണ്. ആ വിഭാഗീയതയിലുള്ള കൊഴിഞ്ഞുപോക്ക് ഇനിയും തുടരുമെന്നാണ് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ബി ജെ പിയിലെത്തിയ ജി എൻ ഗുരുനാഥൻ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ മുൻകൂട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ അറിയിച്ച് കത്ത് നൽകിയിരുന്നു. എന്നാൽ പരാതി പരിശോധിക്കാൻ പോലും സംസ്ഥാന നേതൃത്വം തയ്യാറായില്ല എന്നാണ് ഗുരുനാഥൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഗുരുനാഥൻ ആരോപിക്കുന്നത് കെ സലീംകുമാർ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം മുതിർന്ന നേതാക്കളെ നിരന്തരമായി അവഗണിക്കുകയാണ്. മുതിർന്ന നേതാവായ മാത്യു വർഗീസിനെതിരെ നടപടിയെടുത്ത് പുറത്താക്കണം നിലപാടിനെ എതിർത്ത ആളുകളെല്ലാം കശാപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ സി പി ഐയിൽ നിന്നും കൂടുതൽ ആളുകൾ തന്റെ ഒപ്പം എത്തുമെന്നും വരുന്ന എട്ടിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്ന വലിയ പൊതുസമ്മേളനം മൂന്നാറിൽ നടക്കുമെന്നും ആ യോഗത്തിൽ കൂടുതൽ ആളുകൾ ബി ജെ പിയുടെ ഭാഗമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐക്കുള്ള വിഭാഗീയത മുന്നെടുത്ത് നേട്ടമുണ്ടാക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത്.
തമിഴ് തോട്ടം മേഖല ലക്ഷ്യം വെച്ച് അതിന്റെ സ്വാധീനമുള്ള നേതാക്കന്മാരെ ബി ജെ പിയിൽ എത്തിച്ച് സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവും ബി ജെ പിക്കുണ്ട്. ബി ജെ പിയിൽ എത്തിയ കൊഴിഞ്ഞുപോക്കിൽ കോൺഗ്രസിനെ അടക്കം രൂക്ഷമായി വിമർശിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നാണ് ഈ കൊഴിഞ്ഞുപോക്ക്. ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ സി പി ഐ ജില്ലാ നേതൃത്വം തയ്യാറായിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ ബി ജെ പിയിൽ നിന്ന് എത്തുമെന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. സന്ദീപ്.
അത്തരത്തിലാണ് എന്തായിരുന്നാലും സി പി ഐക്കകത്ത് നിന്ന് കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് പോകും എന്ന ഒരു വെല്ലുവിളി ഉയർത്തിയാണ് ജി എൻ ഗുരുനാഥൻ ഇപ്പോൾ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. ബി ജെ പി അതൊരു രാഷ്ട്രീയ മുതലെടുപ്പായി അതിനെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി അതിൽ നിന്ന് ഷിനു പങ്കുവെക്കുകയാണ്. നന്ദി ഷിനു. മറ്റു വാർത്തകളിലേക്ക് നോക്കാം. രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കി പുതിയത് നൽകുവാനുള്ള നടപടികൾക്കായി ഒരു വർഷം മുമ്പ് ദേവികുളത്ത് സ്ഥാപിച്ച സ്പെഷ്യൽ ഓഫീസിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന് പരാതി. തഹസിൽദാർ അടക്കം പതിനൊന്ന് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു വർഷം മുമ്പാണ് സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. എന്നാൽ നിലവിൽ ഈ കെട്ടിടം കാട് കയറി മൂടിയ അവസ്ഥയിലാണുള്ളത്. രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കുക, പുതിയ അപേക്ഷകൾ സ്വീകരിച്ച അർഹരായവരെ കണ്ടെത്തുക, ഭൂമി കണ്ടെത്തി അളന്ന് തിട്ടപ്പെടുത്തുക, പുതിയ പട്ടയത്തിനുള്ള നടപടികൾ സ്വീകരിച്ച് റിപ്പോർട്ട് നൽകുക തുടങ്ങിയവയായിരുന്നു ഒരു വർഷം മുമ്പ് ദേവികുളത്ത് സ്ഥാപിച്ച സ്പെഷ്യൽ ഓഫീസിന്റെ ലക്ഷ്യം. ദേവികുളത്തെ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ റവന്യൂ ഓഫീസിനുള്ളിലെ ചെറിയ സൗകര്യത്തിലാണ് പ്രത്യേക സംഘത്തിനും ഓഫീസ് അനുവദിച്ചത്. എന്നാൽ ഈ ഓഫീസിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്നതാണ് പരാതി.
ദേവികുളം ദേവികുളത്തിലുള്ള സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് രവീന്ദ്രൻ പട്ടയத்துக்காக ആഫീസ് പുതിയ ഓഫീസ് ഒന്ന് തുടങ്ങി. തഹസിൽദാർ ഹൗസിൻ്റെ അടുത്തുള്ള ഒരു ഓഫീസ് അത് കാട് പിടിച്ച് കിടക്കുക. ഉദ്യോഗസ്ഥന്മാർക്കും അവിടെ പ്രവർത്തനം ജോലി ചെയ്യാനായിട്ടും അത്ര ഒരു വസതിയില്ല. ഇപ്പോൾ അതിനകത്ത്.
നിലവിൽ കെട്ടിടം കാട് കയറി മൂടിയ സ്ഥിതിയിലാണുള്ളത്. ഓഫീസ് തുറന്നെങ്കിലും താലൂക്കിലെ ഒൻപത് വില്ലേജുകളിലായി വ്യാപിച്ചു കിടക്കുന്ന രവീന്ദ്രൻ പട്ടയം റദ്ദാക്കുന്ന ഭൂമി പരിശോധിക്കുവാൻ പോകാനുള്ള വാഹനം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും നൽകിയിട്ടില്ല. ഓഫീസിലെ സൗകര്യമില്ലായ്മ കാരണം അഞ്ച് ഉദ്യോഗസ്ഥർ ഇതിനോടകം മടങ്ങിപ്പോയി. നിലവിൽ ആറുപേരാണ് ഓഫീസിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമി പരിശോധനയും സർവേയും നടത്താൻ പോലും ഉദ്യോഗസ്ഥർക്ക് കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരം കൈവശ ഭൂമിക്ക് പട്ടയം നൽകുന്നത് തടഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെ രവീന്ദ്രൻ പട്ടയങ്ങൾക്ക് പകരം പട്ടയം നൽകുന്ന പ്രവർത്തനങ്ങളും നിലച്ചു കിടക്കുകയാണ്. Cityvision Munnar. തെരുവുനായ വീട്ടിൽ കയറി കടിക്കാൻ പാഞ്ഞെടുത്തു. വീട്ടുടമസ്ഥർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അല്പസമയത്തിന് ശേഷം ഈ നായ ചത്തു വീഴുകയും ചെയ്തു. പേപ്പട്ടിയാണോ എന്ന സംശയം നിലനിൽക്കുകയാണ്. ഇടുക്കി അണക്കര ഏഴാം മൈലിലാണ് ഇത്തരമൊരു സംഭവം നടന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ അണക്കര ഏഴാം മൈലിൽ പി ഐ സിക്ക് സമീപം താമസിക്കുന്ന കിഴക്കേ കടയ്ക്കകത്ത് പൊന്നപ്പൻ ചെട്ടിയാരെയാണ് വീട്ടിൽ കയറി കടിക്കുവാൻ തെരുവുനായ പാഞ്ഞെടുത്തത്. പെട്ടെന്ന് കതകടച്ചതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. നായ പോകാതെ നിന്ന കുരച്ച് പിന്നീട് നിലത്ത് വീണ പിടഞ്ഞു ചാവുകയായിരുന്നു. ദൃശ്യങ്ങൾ ഇദ്ദേഹം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് ഗ്രാമപഞ്ചായത്ത് അംഗം ജയൻ കുഴിക്കാട്ടിലിനെ അറിയിക്കുകയും അദ്ദേഹം സ്ഥലത്തെത്തി മൃഗഡോക്ടറെ ബന്ധപ്പെടുകയും ചെയ്തു. പേവിഷബാധയാണെന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ തൃശൂർ മണ്ണൂത്തിയിൽ നായയുടെ ജഡം എത്തിക്കണമെന്നാണ് ഡോക്ടർ പറയുന്നത്. വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വാർഡംഗം ജയൻ കുഴിക്കാട്ട് അഭ്യർത്ഥിച്ചു.
മൃഗഡോക്ടറെ വിവരം അറിയിച്ചിട്ടുണ്ട്. മൃഗഡോക്ടർ പറഞ്ഞിരിക്കുന്നത് മണ്ണൂത്തിയിൽ ലാബിൽ ഈ പട്ടിയെ കൊണ്ടുപോയി പരിശോധിക്കണമെന്നാണ്. പ്രായോഗികമായി നമുക്ക് നടപ്പിലാകുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് പട്ടിയെ ഇപ്പം തൽക്കാലം മറവ് ചെയ്യുകയാണ്. ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് നമുക്ക് മറ്റു.
അണക്കരയിലും പരിസര പ്രദേശങ്ങളിലും നായശല്യം രൂക്ഷമാണ്. കൂട്ടമായി നടന്ന് ആക്രമിക്കുകയും ചെയ്യുന്നു. സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരും ഏറെ ഭീതിയിലാണ് ഇതുവഴി കടന്നു പോവുക. എത്രയും വേഗം നായശല്യത്തിന് പരിഹാരം കാണണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Kumily. ജില്ലാ ആസ്ഥാന മേഖലയിൽ ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധനകൾ ശക്തപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. വൃത്തിഹീനമായ സാഹചര്യങ്ങളിലാണ് ഹോട്ടലുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതെന്നും പഴയ മത്സ്യമാംസങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തുന്നുവെന്നും ആരോപണം ഉയരുകയാണ്. ജില്ലാ ആസ്ഥാനത്തും സമീപ പ്രദേശങ്ങളിലും മത്സ്യവ്യാപാര സ്ഥാപനങ്ങളിൽ മാംസങ്ങൾ, പഴകിയ മത്സ്യങ്ങൾ വിൽപ്പന നടത്തുന്നതുമായി പരാതി ഉയർന്നിരുന്നു. പഴകിയ മത്സ്യം വാങ്ങിക്കഴിച്ച നിരവധി ആളുകൾക്ക് വയറിൽ അണുബാധയും വയറിളക്കവും പിടിപെടുന്നു. വൃത്തിഹീനമായി പ്രവർത്തിക്കുകയും പഴകിയ ഭക്ഷണം വിളമ്പുകയും ചെയ്യുന്ന ഹോട്ടലുകളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഹോട്ടലുകളിലും ഭക്ഷ്യോൽപാദന വിപണന കേന്ദ്രങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. ഇത് സമയാസമയങ്ങളിൽ പുതുക്കുകയും വേണം. ആരോഗ്യവകുപ്പ് പരിശോധന നിർത്തിയതോടെ ഹെൽത്ത് കാർഡുള്ള ജീവനക്കാർ ഹോട്ടലുകളിൽ ഒന്നും തന്നെ ഇല്ല. ഇത്തരത്തിൽ വൃത്തിഹീനമായി പ്രവർത്തിക്കുകയും പഴകിയ ഭക്ഷണം വിൽക്കുകയും ചെയ്യുന്ന പല ഹോട്ടലുകളും മത്സ്യമാംസ വിതരണ സ്ഥാപനങ്ങളിലും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി സ്വാധീനിക്കുന്നത് മൂലമാണ് ആരോഗ്യവകുപ്പ് പരിശോധന നിർത്തിയതെന്ന് ജനങ്ങൾ ആരോപിച്ചിരുന്നു. ഗുണനിലവാരമില്ലാത്ത പഴകിയ എണ്ണ ഉപയോഗിച്ചാണ് ഏറിയ പങ്ക് ഹോട്ടലുകളിലും പാചകം നടത്തുന്നത്. ചെറുതോണി, തങ്കമണി, തോപ്രാങ്കുടി, കരിമ്പൻ, തടിയമ്പാട്, കഞ്ഞിക്കുഴി, മുരിക്കാശ്ശേരി തുടങ്ങിയ നിരവധി പ്രദേശങ്ങളിൽ ഇത്തരം പഴകിയ മത്സ്യമാംസങ്ങളും ഭക്ഷണവും വിൽക്കുന്നുണ്ടെന്നും ജനങ്ങൾ പറയുന്നു. ഇതാ ചോദ്യം ചെയ്യുന്ന ഉപഭോക്താക്കളെ വ്യാപാരികൾ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായും പരാതിയുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച തങ്കമണി സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മത്സ്യക്കടയിൽ നിന്നും മത്സ്യം വാങ്ങിക്കഴിച്ച ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റിരുന്നു.
ജില്ലാ ആസ്ഥാനം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പഴകിയ മത്സ്യവും എല്ലാം വിൽപ്പന നടത്തുന്നത് വളരെ തകൃതിയായിട്ട് നടക്കുകയാണ്. ആരോഗ്യവകുപ്പ് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല. നേരത്തെയൊക്കെ കടകളിൽ പരിശോധന ഉണ്ടായിരുന്നു, ഹോട്ടലുകളിൽ പരിശോധന ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഹോട്ടലുകളിൽ ഹെൽത്ത് കാർഡുള്ളവരില്ല. വൃത്തിയുള്ള ഹോട്ടലുകൾ ജില്ലാ ആസ്ഥാനത്ത് പരിശോധിച്ചാൽ ഇല്ല. ജില്ലാ ആസ്ഥാനത്തെന്നല്ല, പല മേഖലകളിലും വൃത്തിയുള്ള ഹോട്ടലുകൾ വളരെ കുറവാണ്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഫുഡ് വില കുറച്ച് കൊടുക്കുക, വില കുറച്ച് കൊടുക്കുന്നു കൊടുക്കുന്നത് തന്നെ അവർ വളരെ വൃത്തിഹീനമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതികളിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മത്സ്യമാംസാദികൾ വളരെ മോശമായ അന്തരീക്ഷത്തിൽ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അതൊക്കെ വളരെ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ വിൽക്കേണ്ടതാണ് മത്സ്യവും മാംസവും എല്ലാം. അത്.
കടയുടമയ്ക്കെതിരെ ഇവർ പോലീസിൽ പരാതി നൽകി. അമോണിയൻ ഫോർമാലിൻ തുടങ്ങിയവ ഉപയോഗിച്ചാണ് മത്സ്യം കേടുകൂടാതെ സൂക്ഷിക്കുന്നത്. പിടിക്കപ്പെടാതിരിക്കാൻ ഐസ് ക്യൂബുകളിൽ ഇവ ഉൾക്കൊള്ളിക്കുകയാണ് പതിവ്. ഇത്തരം പ്രവർത്തികൾ വ്യാപകമാകുമ്പോൾ സുരക്ഷയൊരുക്കേണ്ടവർ കോഴ വാങ്ങി നിസ്സംഗത തുടരുന്നുവെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. മത്സ്യമാംസ വ്യാപാര കേന്ദ്രങ്ങളിലും ഹോട്ടലുകളിലും പരിശോധന കർശനമാക്കിയില്ലെങ്കിൽ Human Rights Foundation chairman doctor P C A അച്ഛൻകുഞ്ഞുമായി ആലോചിച്ച ആരോഗ്യവകുപ്പ് ജില്ലാ അധികാരികൾക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി എന്നിവർക്കും പരാതി നൽകുമെന്ന് Human Rights Foundation Idukki taluk secretary K S Madhu, committee അംഗങ്ങളായ ഷാജൻ ഫിലിപ്പ, രാജു ഉപ്പുതോട് എന്നിവർ പറഞ്ഞു. സിറ്റിവിഷൻ, ഇടുക്കി. ചെറിയൊരിടവേള, വേഗം മടങ്ങിയെത്താം.
രാജാക്കാടിന്റെ ഹൃദയഭാഗത്ത് ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബേബീസ് മാൾ. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണം, രണ്ട് നിലകളുള്ള ആധുനിക കെട്ടിടം, സൗകര്യപ്രദമായ എസ്കലേറ്റർ സൗകര്യം, ഏകദേശം നൂറ് വാഹനങ്ങൾക്ക് മതിയായ പാർക്കിംഗ് സൗകര്യം. വ്യാപാരത്തിനും ഷോപ്പുകൾക്കും ഏറ്റവും അനുയോജ്യമായ റെന്റലിന് റെഡിയായ റൂമുകൾ ഇപ്പോൾ ലഭ്യമാണ്. ടൗണിന്റെ മധ്യഭാഗത്തുള്ള മികച്ച ലൊക്കേഷൻ, ഉയർന്ന ഉപഭോക്തൃ സാന്നിധ്യം, നിങ്ങളുടെ ബിസിനസ്സിന് മികച്ച അവസരം. ഷോപ്പ് തുറക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ബേബീസ് മാൾ, രാജക്കാട്. ഇന്ന് തന്നെ ബന്ധപ്പെടുക nine zero six one four one five four four seven.
ഇതാണ് സാധനം. ഇവനെ അങ്ങ് പ്രയോഗിച്ചാൽ ഏതേലും സൂപ്പറായിട്ട് കായ്ക്കും. ആ.
എല്ലാ പൂക്കളും കായാകുന്നതിന് ബെൻസാവൈറ്റ്, ചൊറിയില്ലാത്ത കായ്കൾക്കായി സൾഫോസ്, കൂടാതെ അമിൻഡ, ഹീര, ഡോറിസ്, വെൽവെറ്റ്. കർഷകന്റെ പ്രതീക്ഷയ്ക്കൊത്ത ഉൽപാദനം വർദ്ധിക്കാൻ വൈറ്റ് ഫീൽഡ് ഇന്റർനാഷണലിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കൂ.
ഒന്നര പതിറ്റാണ്ടിലേറെയായുള്ള സേവന പാരമ്പര്യവുമായി Doctors Clinical and Diagnostic Laboratory, Rajakkad. Hi-tech മെഷീനറികളുടെ സഹായത്തോടെ രോഗനിർണയം ഇനി കുറഞ്ഞ സമയത്തിനുള്ളിൽ. Three hundred M A full room X-ray and twelve channel digital E C G. വിവിധ രോഗനിർണയങ്ങൾക്കായി മൾട്ടി സ്പെഷ്യാലിറ്റി ലബോറട്ടറി. എല്ലാവിധ ലബോറട്ടറി ടെസ്റ്റുകളും സ്പെഷ്യൽ ടെസ്റ്റുകളും ഒരു മണിക്കൂറിനുള്ളിൽ. വിവിധ ചെക്കപ്പ് പാക്കേജുകൾ. വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ നൂറ് ശതമാനം ക്വാളിറ്റിയോടുകൂടിയുള്ള ടെസ്റ്റ് റിസൾട്ടുകൾ. Doctors Clinical and Diagnostic Laboratory, S N D P Shopping Complex, Rajakkad.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വീണ്ടും വാർത്തകളിലേക്ക്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ച പഴയ മൂന്നാറിലെ ആട്ടുപാലം പുനർനിർമ്മിക്കുന്നതിന് എല്ലാവിധ നടപടികളും പൂർത്തിയായെന്ന് Devikulam M L A advocate A Raja. ആദ്യഘട്ടത്തിൽ പാലം പുനർനിർമ്മിക്കുന്നതിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. എന്നാൽ പഴയ തനിമ നഷ്ടപ്പെടാതെ പാലം നിലനിർത്തണമെന്ന ആവശ്യത്തെ തുടർന്നാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങുകയും ചെയ്തത്. അതുകൊണ്ടാണ് പാലം പുനർനിർമ്മാണത്തിന് കാലതാമസം നേരിട്ടത്. എന്നാൽ ഇപ്പോൾ ടെൻഡർ നടപടികളടക്കം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും പാലത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും എം എൽ എ വ്യക്തമാക്കി.
ഈ പാലം പണിയുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഞങ്ങൾ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തു. എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തപ്പോൾ ഏകദേശം ഒരു കോടി പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപ ഈ പാലം പണിക്ക് വേണ്ടിയിട്ട് ആവശ്യം വന്നു. നേരത്തെ ഉണ്ടായിരുന്ന പാലം അതേപോലെ തന്നെ ചെയ്യണമെന്ന് ആവശ്യമുയർന്നതനുസരിച്ചാണ് ഈ ഒരു കോടിയെ പതിനഞ്ച് ലക്ഷം രൂപ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. അനുവദിച്ചതിന് ശേഷം സാധാരണ എം എൽ എയുടെ ഫണ്ട് ഒരു കോടി രൂപ വരയ്ക്ക് ഒരു പദ്ധതിക്കാണെങ്കിൽ ജില്ലാ കളക്ടറിൻ്റെ അനുവാദം മതി. പക്ഷേ ഈ പാലത്തിന് ഒരു കോടിയെ പതിനഞ്ച് ലക്ഷം ആവശ്യം വന്നപ്പോൾ സർക്കാരിൽ ഫിനാൻസിൽ നിന്ന് സ്പെഷ്യൽ പെർമിഷൻ എടുക്കേണ്ടി വന്നു. അങ്ങനെ സ്പെഷ്യൽ പെർമിഷൻ എടുക്കുന്നതിന് കുറച്ച് താമസം വന്നു. ആ താമസമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇതിനുള്ള എ എസ് കഴിഞ്ഞ മാസങ്ങളിൽ എ എസ് ആയിരുന്നു, പിന്നീട് ഇപ്പോൾ ടി എസ് ആയി, ഇപ്പോൾ ടെൻഡർ നടപടികളും ആയിട്ടുണ്ട്. അപ്പോൾ പാലം പണി എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി തന്നെ ആ പ്രദേശത്തുള്ള ആളുകൾ അഞ്ചാറ് വർഷങ്ങളായിട്ട് മറ്റു വഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പാലം വന്നു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ അവിടത്തേക്ക് പോകാൻ കഴിയും. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന ആളുകൾ, കേരളത്തിൽ ഈ തൂക്കുപാലം നിർമ്മിക്കുന്ന ആളുകൾ കുറവാണ്. അതിന് പറ്റിയ ഏജൻസിനെ കൊണ്ട് തന്നെ ഈ പാലം പണി ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ടെൻഡർ ടെൻഡർ എടുത്തിരിക്കുന്നതും അവർ തന്നെയാണ്. ഇതിന് എക്സ്പെർട്ടായിട്ടുള്ള ഏജൻസിയാണ് വർക്ക് എടുത്തിരിക്കുന്നത്.
N R city S N V higher secondary സ്കൂളിന്റെ അറുപത്തിമൂന്നാമത് വാർഷികവും അധ്യാപന ജോലിയിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഇരുപത്തിരണ്ടിനും ഇരുപത്തിനാലിനും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ഒന്നിന് നടക്കുന്ന മെറിറ്റ് ഡേ ആഘോഷം Devikulam sub collector V M Arya I A S ഉദ്ഘാടനം ചെയ്യും. School manager K P Jain അധ്യക്ഷത വഹിക്കും. എസ് എൻ ഡി പി യോഗം Rajakkad union president M P Sreekumar merit day സന്ദേശം നൽകും. യൂണിയൻ വൈസ് പ്രസിഡന്റ് ജി അജയൻ ദേശീയ കായിക താരങ്ങളെ ആദരിക്കും. Principal O S Reji rank ജേതാക്കളെ ആദരിക്കും. Rajakkad S H O B Vinod Kumar academic മികവിനുള്ള ആദരവ് നൽകും. P T A president V N Ullas കലാപ്രതിഭകളെ ആദരിക്കും. പ്രധാന അധ്യാപകൻ കെ ആർ ശ്രീനി സ്വാഗതവും staff secretary K S Ratheesh Kumar നന്ദിയും രേഖപ്പെടുത്തും.
ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതി മെറിറ്റ് ഡേ ആയിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അത് ബഹുമാനപ്പെട്ട ദേവികുളം collector Shrimati Arya V M I A S ആണ് അത് ഉദ്ഘാടനം നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് നമ്മൾ വാർഷിക സമ്മേളനവും അതുപോലെ യാത്ര ദീർഘമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ആറ് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ആ ഇതിൽ ചടങ്ങിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്.
ഇരുപത്തിനാലിന് ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുന്ന വാർഷിക പൊതുസമ്മേളനം M M Mani M L A ഉദ്ഘാടനം ചെയ്യും. യാത്രയയപ്പ് സമ്മേളനം എം പി ശ്രീകുമാറും ഉദ്ഘാടനം ചെയ്യും. രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കിങ്ങിണി രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. Rajakkad union secretary K S Latheesh Kumar അനുഗ്രഹ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജി ശങ്കർകുമാർ ഫോട്ടോ അനാച്ഛാദനവും നടത്തും. ഗുരുശ്രേഷ്ഠ വി കെ ബാബു വാർഷിക ദിന സന്ദേശം നൽകും.
അത് സ്കൂൾ വാർഷികത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട M L A M M മണിയാശാനാണ് നിർവഹിക്കുന്നത്. അതുപോലെ യാത്രയയപ്പ് സമ്മേളനം Shri S N D P യോഗം Rajakkad union president Shri M P Sreekumar, അതുപോലെ അന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ശ്രീമതി കിങ്ങിണി രാജേന്ദ്രൻ രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റാണ്. വൈകിട്ട് നാല് മുപ്പതിനുള്ള കലാസന്ധ്യയുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ശ്രീ ടിനി ടോമാണ്. അതിനുശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം തന്നെ നടത്തപ്പെടുന്നതാണ്.
Headmaster K R Sreeni report അവതരിപ്പിക്കും. പ്രിൻസിപ്പൽ ഒ എസ് റെജി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷൈനു സുകേഷ് നന്ദിയും രേഖപ്പെടുത്തും. ജനപ്രതിനിധികൾ, വിവിധ സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിക്കും. വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ താരം ടിനി ടോം നിർവഹിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കും. City vision, Rajakkad. Rotary ക്ലബിന്റെ പാർപ്പിടം പദ്ധതിയുടെ ഭാഗമായി rotary club of Anakkara spice സിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനം നടന്നു. കുമളി മൂന്നാം മൈലിൽ നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽ Rotary district governor doctor G N Ramesh കുടുംബത്തിന് കൈമാറി. സാമൂഹ്യ സേവന രംഗത്ത് സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന rotary club of Anakkara spice സിറ്റിയുടെ നേതൃത്വത്തിലാണ് കുമളി മൂന്നാം മൈലിൽ നിർധന കുടുംബത്തിന് സ്നേഹവീടൊരുക്കിയത്. റോട്ടറി ക്ലബിന്റെ പാർപ്പിടം പദ്ധതിയുടെ ഭാഗമായി വീട് നിർമ്മാണം നടത്തി. പ്രതികൂല സാഹചര്യങ്ങളിൽ നിരവധി വർഷങ്ങളായി കഴിഞ്ഞു വന്നിരുന്ന കുടുംബത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് rotary club of Anakkara spices സിറ്റിയിലൂടെ സാധ്യമായത്. സ്നേഹവീടിന്റെ താക്കോൽ Rotary Club district governor doctor G N Ramesh കുടുംബത്തിന് കൈമാറി.
I can only visualize. ഇതിനു മുമ്പ് ഇവിടെ ഒരു ഷെഡോ ടെൻറ്റോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ആക്സസിബിലിറ്റി, ഈ ഒരു ഹൈറ്റ് ഫാക്ടറും, so it must have been very difficult. So I feel very very happy, very very
Rotary Club of Anakkara Spice City president Reji Mathew Narimattathil, Rotary Club ഭാരവാഹികളായ അഡ്വക്കേറ്റ് ബേബി ജോസഫ്, നൈജു ആന്റണി, യൂനിസ് സിദ്ദിഖ, ജോസുകുട്ടി പയ്യലുമുറയിൽ, എബിൻ ജോസ്, സാബു വയലിൽ, ബിബിൻ വർഗീസ് എന്നിവർ പങ്കെടുത്തു. City vision, Kumily. Idukki Nedumkandam Pattom colony എഴുപത്തിയൊന്നാം വയസ്സിലേക്ക്. സപ്തതി ആഘോഷങ്ങളുടെ സമാപനം മുണ്ടിയെരുമയിൽ നടന്നു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വോളിബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചു. Tournament Nedumkandam S I Lijo Mani ഉദ്ഘാടനം ചെയ്തു. തങ്കലിപികളാൽ കുറിക്കപ്പെട്ടതാണ് പട്ടം കോളനിയുടെ രൂപീകരണം. സംസ്ഥാന രൂപീകരണ സമയത്ത് ഇടുക്കിയെ കേരളത്തിനൊപ്പം ചേർത്തു നിർത്തിയത് പട്ടം കോളനിയുടെ രൂപീകരണമാണ്. ഒരു വർഷം നീണ്ടുനിന്ന സപ്തതി ആഘോഷമാണ് നടത്തിയത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ജില്ലയിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ച വോളിബോൾ ടൂർണമെന്റ് നടത്തി.
നെടുങ്കണ്ടം എസ് ഐ ലിജോ മാണി ഉദ്ഘാടനം ചെയ്തു.
കായിക വിനോദങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഭാഗമായി നമ്മൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുകയും കളിക്കാർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുന്നത് വളരെ സ്വാഗതാർഹമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പരിപാടികൾ ഇനിയും സംഘടിപ്പിക്കാൻ ഈ നമ്മുടെ പ്രസ്ഥാനത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഈ പരിപാടി ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
എം എം വാഹിദ, ജീവൻലാൽ, സോണി ജോസഫ്, അബ്ദുൽ ബിലാൽ, സത്താർ മൗലവി തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision Nedumkandam.
നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. ബെന്നീസ് ജുവലറി, സ്വർണം, വെള്ളി, ഡയമണ്ട് ആഭരണങ്ങളുടെ കലവറ. സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. Twenty two K nine one six light weight ആഭരണങ്ങൾ, രാജ്കോട്ട്, സിംഗപ്പൂർ, ടർക്കിഷ്, കുവൈറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ collections. Ninety two point five വെള്ളി ആഭരണങ്ങൾ ഏവർക്കും അനുയോജ്യമായ ബഡ്ജറ്റിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം എക്സ്ചേഞ്ച് വാല്യൂ ലഭിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വലിയ ശേഖരം. ഇനി മനസ്സുപോലെ പരിശുദ്ധമായ പൊന്ന്. Benny's jewellery, Benny's tower, bus stand junction, Rajakkad.
സ്വർണം ഗ്രാമിന് പതിനാലായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ, വെള്ളി ഗ്രാമിന് മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണവുമായി എസ് രാജേന്ദ്രനൊപ്പം ബി ജെ പിയിൽ ചേർന്ന സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജി എൻ ഗുരുനാഥൻ. ജില്ലയിലെ മുതിർന്ന നേതാക്കളെയെല്ലാം സലിംകുമാർ ഇല്ലാതാക്കുന്നുവെന്നും ജി എൻ ഗുരുനാഥൻ. രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കി പുതിയത് നൽകുവാനുള്ള നടപടികൾക്കായി ഒരു വർഷം മുമ്പ് ദേവികുളത്ത് സ്ഥാപിച്ച സ്പെഷ്യൽ ഓഫീസിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന് പരാതി. തഹസിൽദാർ അടക്കം പതിനൊന്ന് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു വർഷം മുമ്പാണ് സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. തെരുവുനായ വീട്ടിൽ കയറി കടിക്കാൻ പാഞ്ഞെടുത്തു. വീട്ടുടമസ്ഥർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അല്പസമയത്തിനു ശേഷം നായ ചത്തുവീണു. പേപ്പട്ടിയെന്ന് സംശയം. ഇടുക്കി അണക്കര ഏഴാം മൈലിലാണ് സംഭവം. ജില്ലാ ആസ്ഥാന മേഖലയിൽ ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പരിശോധനകൾ ശക്തിപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. വൃത്തിഹീനമായ സാഹചര്യങ്ങളിലാണ് ഹോട്ടൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതെന്നും പഴയ മത്സ്യമാംസങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തുന്നുവെന്നും ആരോപണം. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.